ഹായ് ഹലോ വ്യൂവേഴ്സ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എൻ്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയാണ്. അപ്പം വെണ്ടയ്ക്ക വെച്ച് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് കടക്കാവുന്നതാണ്. ഇതാണ് എൻ്റെ ഇൻഗ്രീഡിയൻസ്. ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ 2 പച്ചമുളക്. ഇത്രയാണ് ഞാനതിൽ ചേർക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് ഈ ചേരുവകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാള അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, നമ്മുടെ കറിവേപ്പിലയും കൂടെ നമ്മളിതിൽ ചേർക്കേണ്ടതാണ്. അപ്പം ഞാൻ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേന് നമ്മുടെ വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒരുമിച്ചെല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക നല്ലതായിട്ട് വേവണമല്ലോ. ഇനി ഇതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് നേരം വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ തേങ്ങാപ്പൊടിയാണ് എടുത്തേക്കുന്നത്, രണ്ടാം പാൽ എന്ന രീതിയിൽ. അപ്പോൾ അതിലേക്ക് നല്ലവണ്ണം കുറച്ച് ചൂടാക്കിയ വെള്ളം ഒഴിച്ച് ഞാനവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഞാനിപ്പം നമ്മുടെ വെണ്ടയ്ക്കയിലോട്ട് ബാക്കി മസാലകളൊക്കെ ഒന്ന് ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി. ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. ഇത്രയും മസാലകൾ ഇട്ട ശേഷം നമുക്കിതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ മസാലകളെല്ലാം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പം നമ്മുടെ മസാലയെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ച് നമ്മുടെ വെണ്ടയ്ക്കേനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പാകത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ രണ്ടാം പാലിൽ ഒഴിച്ച് കഴിഞ്ഞ് ഞാൻ ഇതിനെ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. ആദ്യം നമ്മളൊരു അരഭാഗത്തോളമായിരുന്നു വേവിച്ചത്. ഇപ്പം നമ്മൾ ഇനി അതിനെ ഒന്ന് നല്ലവണ്ണം രണ്ടാം പാലിലിട്ട് ഒന്ന് തിളപ്പിക്കേണ്ടതാണ്. എന്നാലേ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നന്നായിട്ട് ഇറങ്ങുകയുള്ളൂ. ഇനി ഒന്നാം പാലിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി 4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അതൊരു 1/4 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒന്നാം പാലൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ കറി അങ്ങനെ ഓൾമോസ്റ്റ് സെറ്റായി കഴിഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം ഇടാൻ വിട്ടുപോയായിരുന്നു. നമ്മുടെ ജീരകം, പെരിഞ്ജീരകം കൂടെ ഇടണമായിരുന്നു. അപ്പം ഞാൻ ഇടാൻ വിട്ടുപോയത് കൊണ്ട് പെരിഞ്ജീരകപ്പൊടി പൊടിച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ ഇതിലേക്കൊന്ന് ലാസ്റ്റ് ആഡ് ചെയ്യും.
വെണ്ടയ്ക്ക കൂട്ടാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ കറി വെച്ചതൊന്ന് കൊടുത്തു നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഞാനും വെണ്ടയ്ക്ക കൂട്ടാത്ത ആളാണ്, പക്ഷേ എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. എന്താണെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൂ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching. Bye bye, see you.